നമസ്കാരം. വിപഞ്ചിക കഴിഞ്ഞ് അടുത്തതിപ്പോൾ അതുല്യാണ് അല്ലേ? അതിൽ എനിക്ക് പറയാനുള്ളത് വേറിട്ടൊരു വിഷയമാണ്. ഈ കൂടുതൽ ഇങ്ങനത്തെ കേസും വരുമ്പോൾ അതിൻ്റെ ആ വാർത്തകളുടെ താഴെ വരുന്നൊരു കമൻ്റുണ്ട്, കൊല്ലം. മിക്കവാറും ഇങ്ങനത്തെ കേസസ് ഒരുപാട് സ്ഥലങ്ങളിൽ നടക്കുന്നുണ്ടെങ്കിലും കൊല്ലം ആവുമ്പോഴാണ് അത് പ്രത്യേകിച്ച് എടുത്തു പറഞ്ഞ് ചർച്ച ചെയ്യുന്നത്. തെക്കൻ ജില്ലയിലെ കൊല്ലം, തിരുവനന്തപുരം ഈ സ്ഥലങ്ങളിലാണ് ഇത്തരം കേസുകൾ നടക്കുന്നതെന്നാണ് കമൻസുകൾ വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവുന്നത്, തോന്നുന്നത്. ഞാനൊരു കൊല്ലംകാരിയാണ്. അപ്പോൾ എനിക്ക് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. ശരിയാ, കൊല്ലത്ത്, അത് കൊല്ലം ട്രിവാൻഡ്രം ഭാഗങ്ങളിൽ സ്ത്രീധനം എന്ന് പറയുന്നത് അതൊരു ദുരാചാരമാണെന്ന് സത്യം പറഞ്ഞാൽ അവിടെ ജനിച്ച് വളർന്ന് അവിടെ ജീവിക്കുന്ന പലർക്കും അറിയില്ല. ഞാനൊക്കെ അതിൽപ്പെട്ട ആളുകളാണ്. വർഷങ്ങൾക്ക് മുമ്പ് എനിക്ക് എൻ്റെ അച്ഛനും അമ്മയും ഒരു അത്രയും സ്വർണം തരുമ്പോൾ, കാരണം നൂറ്റിയൊന്ന് പവൻ എന്നൊക്കെ പറയുന്നത് ഒരു ഇടത്തരം കുടുംബത്തിൻ്റെ ഒരു അടിസ്ഥാനപരമായിട്ടുള്ളൊരു സ്ത്രീധനമാണ്. അതിനും മേളിലോട്ട് സാമ്പത്തിക സ്ഥിതി കൂടുന്നതനുസരിച്ച് അതിന് മേളിലോട്ട് കൊടുക്കണം എന്നുള്ളതേ ഉള്ളൂ, അതിൽ താഴോട്ട് വരുന്നില്ല. അത് എങ്ങനെയും നൂറ്റിയൊന്ന് പവൻ ഒപ്പിച്ച് കൊടുക്കുക, ഇതാണ് തെക്കൻ ജില്ലകളിലെ ഒരു ഇടത്തരം കുടുംബത്തിലെ മാതാപിതാക്കളുടെ ഒരു ലക്ഷ്യം. പെൺമക്കൾ ജനിച്ചു കഴിഞ്ഞാൽ യാതൊരു ഉളുപ്പും ഇല്ലാതെ എൻ്റെ പേരൻസ് തന്ന ഡൗറി വാങ്ങിച്ചിട്ട ഒരു മോളാണ് ഞാൻ, ഒരു നാണവും മാനവും ഒന്നുമില്ലാതെ. പക്ഷേ അതിനകത്തിൽ വേറൊരു കാര്യം എന്ന് വെച്ചാൽ എനിക്കത് തെറ്റാണെന്ന് തോന്നാൻ എൻ്റെ മുന്നിൽ ഞാനൊക്കെ ഏറ്റവും ഇളയ കുടുംബത്തിലെ ഏറ്റവും ഇളയ പെൺകുട്ടിയാണ്. ഒരുപാട് ചേച്ചിമാരും ചേട്ടന്മാരും ഒക്കെ കല്യാണം കഴിച്ചു. അപ്പം ഇതൊന്നും തെറ്റ്, നമ്മളുടെ ഒരു ജീവിതത്തിൻ്റെ ഭാഗമായിട്ട് പോകുന്ന കാര്യങ്ങളാണ് ഇതൊക്കെ. ചില അലിഖിത നിയമങ്ങളുണ്ടല്ലോ, നമ്മൾ ആചരിച്ചു പോകുന്ന അലിഖിത നിയമങ്ങൾ. അതിൽ എൻ്റെ കല്യാണത്തിൽ വന്നൊരു മാറ്റമെന്ന് പറഞ്ഞാൽ അവരുടെ ഇഷ്ടമില്ലാതെ, എന്നാൽ എൻ്റെ പ്രണയമാണോ എന്ന് വെച്ചാൽ അങ്ങനെയല്ല, ഒരു തെറ്റിദ്ധാരണയുടെ പേരിൽ, ശരിക്കും പറഞ്ഞാൽ ഒരു ദുരഭിമാന കൊല എന്ന് പറയും. പക്ഷെ ഇവിടെ കൊലപാതകം ചെയ്തത് ഞാൻ എന്നെ തന്നെയാണ്. ഒരു തെറ്റിദ്ധാരണയുടെ പേരിൽ എൻ്റെ ദുരഭിമാനത്തിൻ്റെ പുറത്ത് എൻ്റെ വീട്ടുകാർ ആഞ്ഞടിച്ചപ്പോൾ ഞാൻ എന്നെ തന്നെ കൊല്ലുകയായിരുന്നു. അങ്ങനെ എടുത്തുചാട്ടത്തിൽ നടന്നൊരു വിവാഹമാണ്. പക്ഷെ എന്നിരുന്നാൽ പോലും അവർ തന്ന അത്രയും സ്വർണവും വാങ്ങിച്ചിടാൻ യാതൊരു ഉളുപ്പും മര്യാദകേടും നാണവും മാനവും ഒന്നും എനിക്കുണ്ടായിരുന്നില്ല. എനിക്കതൊരു വലിയ സംഭവമായിട്ട് തോന്നിയില്ല എന്നുള്ളതാണ്. അത്രയും സ്വർണം തന്നു എന്നുള്ളത് എനിക്കൊരു വലിയ കാര്യമായിട്ട് തോന്നിയില്ല. ഇപ്പം ഞാൻ ആലോചിക്കും, എന്തുകൊണ്ട് എനിക്കങ്ങനെ തോന്നിയില്ല? കാരണം അങ്ങനെയാണ് നമ്മളെ വാർത്തെടുക്കുന്നത്. സ്വർണം തരുമ്പോഴും അത് നിന്റെ കയ്യിൽ സൂക്ഷിക്കണം, സൂക്ഷിക്കാനുള്ളതാണ് എന്നല്ല പറഞ്ഞു തരുന്നത്. ഇനി എല്ലാം നിന്റെ, ഞങ്ങളെല്ലാം തന്നു, ഇനി എല്ലാം നിന്റെ ഭർത്താവിന്റെ വീട്ടുകാരാണ്, ഭർത്താവാണ്, ഇതിന്റെ ഉടമയാണ് അവര് എന്നുള്ളൊരു ബോധമാണ് നമ്മളുടെ മനസ്സിലോട്ട് വരും അവര് തരുന്നത്. അത് അവരുടെ തെറ്റല്ല, അവരെ അവരുടെ പൂർവികര് വാർത്തെടുത്തിരിക്കുന്നത് അങ്ങനെയാണ്. അപ്പം നമുക്ക് പക്ഷേ ഇതിനകത്ത് വരുന്നൊരു പ്രശ്നം എന്ന് പറഞ്ഞാൽ, ശരിക്കും പറയുകയാണെങ്കിൽ തെക്കൻ ജില്ലകളിലെ സ്ത്രീകളെ എടുത്തു നോക്കിയാൽ അറിയാം, പുരുഷന്മാരെ അവർ ഡീൽ ചെയ്യുന്ന രീതി എന്ന് പറഞ്ഞാൽ ഒരു കിടപ്പ് രോഗിയെ ശുശ്രൂഷിക്കുന്ന പോലെയാണ്. വിവാഹം കഴിഞ്ഞ സ്ത്രീ എന്നാൽ പുരുഷനെ നോക്കേണ്ടത് ഒരു കിടപ്പ് രോഗിയെ നോക്കുന്ന പോലെ, അത്രയും വിധേയത്വത്തോടു കൂടി തന്നെ. പക്ഷെ ഇവിടൊക്കെ പിന്നെയും കോൺട്ര കോൺട്രഡിക്ടറി ആയിട്ടുള്ള കുറേ കാര്യങ്ങൾ വരും. ഈ പെൺകുട്ടികളെ പഠിപ്പിക്കും, നന്നായിട്ട് പഠിപ്പിക്കും. പഠിപ്പിച്ചു കഴിയുമ്പോൾ ഇവരുടെ ചിന്തകളിൽ ഒരുപാട് ചലനം സംഭവിക്കും. അതുവരെ ഉണ്ടായിരുന്ന ചിന്തകളിൽ നിന്ന് ഒരുപാട് ചലനം സംഭവിക്കും. അവിടെ ഓരോന്ന് ചോദ്യം ചെയ്യാൻ തുടങ്ങും. അപ്പോൾ ഈ പറഞ്ഞ കണക്ക് അങ്ങോട്ടും ഇല്ല ഇങ്ങോട്ടും ഇല്ല എന്നുള്ളൊരു രീതിയിലെത്തും. എൻ്റെ ഡിവോഴ്സിൻ്റെ സമയത്ത് ഞാൻ ആലോചിച്ചൊരു കാര്യം എന്ന് വെച്ചാൽ, ഇത്രയും വർഷം ഞാൻ ജീവിച്ചു, അതിൽ അപ്പുറത്തെ സൈഡിൽ ഒരുപാട് മിസ്റ്റേക്സ് ഉണ്ടാവും, ഇപ്പുറത്തെ സൈഡിൽ ഒരുപാട് മിസ്റ്റേക്സ് ഉണ്ടാവും. എനിക്ക് മാത്രമായിട്ട് ഒന്നും നഷ്ടപ്പെട്ടിട്ടില്ല. അപ്പുറത്തെ സൈഡിലും ഇത്രയും വർഷങ്ങൾ ജീവി നഷ്ടമായില്ലേ? ഒത്തുപോകാൻ പറ്റാത്ത, യാതൊരു രീതിയിലും പൊരുത്തപ്പെടാൻ പറ്റാത്ത രണ്ട് വ്യക്തികൾ ജീവിക്കുമ്പോൾ എനിക്ക് മാത്രമായിട്ടല്ലല്ലോ നഷ്ടം, അപ്പുറത്തെ സൈഡിലും നഷ്ടമുണ്ട്. അവിടെ ഞാൻ ഇനി ഈ പറഞ്ഞ പോലെ ഒരു എലിമണി എന്ന് പറയുന്ന ഒരു കോൺഫ്ലിക്റ്റിലോട്ട് ഇറങ്ങിച്ചെന്നാൽ എത്ര വർഷങ്ങൾ പോകും. പിന്നെയും അവിടെ വേറൊരിതുണ്ടായിരുന്നു. എന്നെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഞാൻ ഒരു സോഷ്യൽ വർക്കർ കം സൈക്കോളജിസ്റ്റ് എന്നുള്ള നിലയിൽ വർക്ക് ചെയ്തുകൊണ്ട് തന്നെ ഒരുപാട് അത്തരം കേസുകളിൽ ഇടപെടുകയും പലർക്കും വേണ്ടിയിട്ട് മുന്നോട്ട് ചെന്ന് ഫൈറ്റ് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ സമയങ്ങളിലൊക്കെ എനിക്കൊരു നിയമത്തിൻ്റെ മുമ്പിൽ ചെല്ലുമ്പോൾ ഒരു നല്ല വില കിട്ടുമായിരുന്നു. എൻ്റേതായ പ്രശ്നത്തിലോട്ട് വന്നപ്പോഴാണ് അവിടെ ഒരു ഭയങ്കര ഇടിവ് സംഭവിച്ചത്. വീണ്ടും എനിക്കൊരു ദുരഭിമാന കൊല ചെയ്യേണ്ടി വന്നു എന്നിലെ എന്നെ തന്നെ. കാരണം എനിക്ക് കോടതി ഫൈറ്റ് വയ്യ എന്ന് ഞാൻ തീരുമാനമെടുത്തു.
കോടതി ഫൈറ്റ്സ് എന്ന് പറഞ്ഞാൽ തന്നെ അതൊരു വല്ലാത്ത പ്രക്രിയയാണ്. രണ്ട് വശത്തെയും വക്കീലന്മാർ ജയിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഇവർക്കെന്ന് വെച്ചാൽ ശരിക്കും ഡിവോഴ്സ് കേസ് എന്നൊക്കെ പറഞ്ഞാൽ ഞാൻ മനസ്സിലാക്കിയിടത്തോളം ഒരു പൊന്മുട്ടയിടുന്ന താറാവിനെ പോലെയാണ്. അത് എത്ര നാൾ വേണമെങ്കിലും കൊണ്ടുപോകാം. അങ്ങനെ ഒരു വളരെ ഒരു നമ്മളെ നമ്മളുടെ ഞാൻ പറഞ്ഞല്ലോ ഒരു ഇച്ചിരി ദുരഭിമാനം കൂടുതൽ തലയ്ക്ക് പിടിച്ച ഒരാളും കൂടെ ആയതുകൊണ്ട് എനിക്കതിന് നിന്നു കൊടുക്കാൻ വളരെ ബുദ്ധിമുട്ടായിരുന്നു. സോ ഞാൻ അതിന് പോകാതെ തന്നെ വീട് വിട്ടിറങ്ങി. പിന്നെ ഒത്തുതീർപ്പിന് വന്നപ്പോൾ ഈ പറഞ്ഞ പോലെ ഞാൻ ഒന്നും വായിച്ചു നോക്കിയില്ല, ഞാൻ ഒപ്പിട്ട് കൊടുത്തു. എനിക്കിപ്പോൾ നന്നായിട്ടറിയാം എൻ്റെ ഒപ്പിൻ്റെ വില എന്തായിരുന്നു, വില എന്താണെന്നുള്ളത് എനിക്കിപ്പോൾ നന്നായിട്ടറിയാം. പോട്ടെ, അതെല്ലാം കഴിഞ്ഞു. നെക്സ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നത് എന്ന് പറയുമ്പോൾ നമ്മൾ അടുത്തതെന്ന് പറയുമ്പോൾ നമുക്ക് ജീവിക്കാനൊരു സ്ഥലം വേണമല്ലോ. ലിവിങ് ടുഗദറായിട്ട് ഒരു പുരുഷനും സ്ത്രീയും ചെന്നാലും ഫ്ലാറ്റ് കിട്ടും. ബാക്കി എന്ത് കാര്യങ്ങൾക്കും ഫ്ലാറ്റ് കിട്ടാൻ പാടില്ല. പക്ഷെ വിവാഹമോചിതയായ ഒരു സ്ത്രീ ചെല്ലുമ്പോൾ എൻ്റെ അടുത്തൊക്കെ ഡയറക്റ്റ് കൊച്ചി വന്നിട്ട് വന്നിട്ടും ചോദിച്ചിട്ടുണ്ട്, ഒരു പുരുഷനില്ലാതെ എങ്ങനെയാ? ആ പുരുഷനും ഞാനും തമ്മിൽ എന്ത് ബന്ധം എന്നുള്ളത് അവിടെ വിഷയമല്ല. പക്ഷെ ഒരു പുരുഷൻ വേണം, ഒരു ഫ്ലാറ്റ് എടുക്കണമെങ്കിൽ പോലും ഒരു പുരുഷൻ വേണം. ഇതൊരു ഭയങ്കര ഇതൊരു പൊള്ളുന്ന പ്രശ്നമാണ്. അപ്പം ഒറ്റയ്ക്കുള്ള സ്ത്രീകൾ ഇതെല്ലാം ഫേസ് ചെയ്ത് ഫേസ് ചെയ്യുക എന്ന് പറയുന്നത് എത്ര പേർക്ക് പറ്റും? ഞാൻ പോലും തീയിൽ കുരുത്തതൊന്നുമല്ല. ഞാൻ പറഞ്ഞില്ലേ, വളരെ പുരുഷ കേന്ദ്രീകൃതമായിട്ടുള്ളൊരു വ്യവസ്ഥിതിയിൽ നിന്ന് തന്നെ വളർന്ന് ജീവിച്ച് വന്നൊരു പെൺ സ്ത്രീയാണ് ഞാൻ. അപ്പം അതുകൊണ്ട് ഇതൊക്കെ നമ്മൾ തന്നെ ജീവിതത്തിൻ്റെ നിർവചനങ്ങൾ ഉണ്ടാക്കിക്കൊണ്ട് മുന്നോട്ട് പോകാൻ തയ്യാറാണെങ്കിൽ മാത്രമേ നമുക്ക് നിൽക്കാൻ പറ്റൂ സൊസൈറ്റിയിൽ. പിന്നെ ഇപ്പം പ്രൊഫഷണലി എടുക്കുവാണെങ്കിൽ നമുക്ക് ഇപ്പം എൻ്റെ കാര്യമല്ലേ എനിക്ക് പറയാൻ പറ്റത്തുള്ളൂ. കൗൺസിലിങ്ങിൻ്റെ ഒരു പ്രധാനപ്പെട്ട കൗൺസിലിങ്ങിൻ്റെ ഏറ്റവും മുഖ്യമായ ഒരു നിലപാട്, എത്തിക്സ് എന്ന് പറഞ്ഞാൽ, ഒഫീഷ്യലി എത്തിക്സ് എന്ന് പറഞ്ഞാൽ എന്താണ്? കോൺഫിഡൻഷ്യാലിറ്റി എന്ന് പറയുന്നതാണ്. അപ്പം ഒരു വ്യക്തി, ഒരു ക്ലയൻറ്റ് നമ്മളോട് വന്ന് പറയുന്ന കാര്യങ്ങൾ ഇനി ഒരാളോട് പറയരുത് എന്നുള്ളത് അവിടെ മുഖ്യമായ കാര്യമാണ്. ഈ എൻ്റെ പ്രൊഫഷനിൽ പലരും ഇപ്പം റിലേഷൻഷിപ്പ് കൗൺസിലിംഗ് ആയതുകൊണ്ട് തന്നെ ഓരോരുത്തരും വരുമ്പോൾ പറയണം, മാം പറയല്ലേ, പുറത്താരോടും പറയല്ലേ, എഴുതല്ലേ. അപ്പോഴൊക്കെ ഞാൻ ചോദിക്കും, എപ്പോഴെങ്കിലും വേറൊരാളുടെ കാര്യം എഴുതുന്നത് കണ്ടിട്ടുണ്ടോ? ഞാനെപ്പോഴും എൻ്റെ കാര്യങ്ങളാണ് അധികം എഴുതുന്നത്, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു കഥയോ അല്ലെങ്കിൽ സിനിമയോ ഒക്കെ എടുത്ത് ഭാവനയിൽ നിന്ന് എഴുതാറേ ഉള്ളൂ. പിന്നെ എനിക്കെൻ്റെ പ്രൊഫഷണൽ ലൈഫിൽ ഞാൻ മുൾമുനയിൽ നിന്നിട്ടുള്ളത് മുഴുവൻ കോൺഫിഡൻഷ്യാലിറ്റി കീപ്പ് ചെയ്തതിൻ്റെ ബേസിലായിരുന്നു. അതും നമുക്ക് ഭയങ്കര ഷോക്കിംഗ് ആയിട്ട് തോന്നും. കാരണം പൊതുജന മധ്യത്തിൽ ഫെമിനിസ്റ്റ് എന്ന് ആഘോഷിക്കപ്പെടുന്ന സ്ത്രീകളിൽ നിന്നാണ് എനിക്ക് ഏറ്റവും കൂടുതൽ പ്രശ്നങ്ങൾ ഒഫീഷ്യൽ ലൈഫിൽ വന്നിട്ടുള്ളത്.
അവിടെയും പിന്നെ ഞാൻ എടുത്തു പറയുന്ന ഒരു കാര്യമുണ്ട്. എന്നോട് ഞാൻ ഡിവോഴ്സ്ഡ് ആയതുകൊണ്ട് തന്നെ, എനിക്കൊരു മകളായതുകൊണ്ട് തന്നെ ഒരു സ്ത്രീ നിരന്തരം കമൻറ്റ് പറയുമായിരുന്നു. അവർക്ക് പ്രത്യേകിച്ച് വലിയ എന്നോട് വലിയ പകയോ ദേഷ്യമോ ഒന്നുമില്ല. എന്തെങ്കിലും അവർക്കൊരു ഫ്രസ്ട്രേഷൻ പിടിച്ചിരിക്കുന്ന സമയമായിരിക്കും. അവർ പറയുന്നൊരു തമാശ ഇതാണ്, പിന്നെ ഡിവോഴ്സ്ഡ് ആയിട്ടുള്ള പാരൻസിൻ്റെ പെമ്മക്കൾ പിഴച്ചു പോകാനുള്ള ചാൻസ് ഉണ്ട്. ഇത് കേൾക്കുമ്പോൾ നമുക്കുണ്ടാകുന്ന ഒരു ഫീലുണ്ടോ? നമുക്കങ്ങനെ എല്ലാം അങ്ങ് തട്ടിക്കളഞ്ഞ് അങ്ങനൊന്നും പറ്റില്ല. നമുക്ക് ചില വിഷമങ്ങൾ നമ്മളെ കൃത്യം, അത് തന്നെയാണ് അപ്പുറത്തെ സൈഡിൽ നിൽക്കുന്നവരുടെ ലക്ഷ്യവും, കൃത്യമായ ഹൃദയത്തിനകത്ത് തന്നെ കൊള്ളും. ഏഹ് ഞാനിങ്ങനെ ആലോചിക്കുന്ന വേറൊരു കാര്യമുണ്ട് കേട്ടോ. അതായത് ഈ പോസ്റ്റൊക്കെ എഴുതുമ്പോഴേ ഞാനിങ്ങനെ ചിലപ്പം എഴുതാറുണ്ട്, തോൽക്കില്ല എന്നൊരു ഉറപ്പ് ഞാൻ എനിക്ക് തന്നെ നൽകിയിട്ടുണ്ട്. ഏഹ് തോൽക്കില്ല. ഇതിങ്ങനെ എഴുതുമ്പോൾ ഞാൻ ഉദ്ദേശിക്കുന്നത് എന്താണെന്നറിയോ? ഞാനൊരിക്കലും ആത്മഹത്യ ചെയ്യില്ല എന്നുള്ളതാണ്. പക്ഷേ അതിൻ്റെ താഴെയും പിന്നെ എനിക്ക് വേണം അങ്ങനെ ഒരു ഉറപ്പൊന്നും പാടില്ല, നമ്മൾ തോൽക്കാതിരിക്ക, അതൊന്നും ചിന്തിക്കാൻ പറ്റുന്ന കാര്യമില്ല. ഇവരുദ്ദേശിക്കുന്നത്, ഈ എനിക്ക് തരുന്ന മെസ്സേജസ് ഇവരുദ്ദേശിക്കുന്നത് ഒരു മെറ്റീരിയലിസ്റ്റിക് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ് തോന്നുന്നത്. ഞാൻ ഉദ്ദേശിക്കുന്നത് ക്ലിയർ ആയിട്ട് ഞാൻ പറയാം, എന്ത് പ്രതിസന്ധി വന്നാലും ഞാൻ ജീവിതം ജീവിച്ച് തന്നെ തീർക്കുമെന്നുള്ളൊരു ഉറപ്പാണ് ഞാൻ എനിക്ക് തന്ന് കൊടുത്തിരിക്കുന്നത്. പിന്നെ ഇപ്പം ഇപ്പം ഞാൻ അതിനുള്ള മറുപടി ഒന്നും കൊടുക്കാറില്ല. പോട്ടെ, ഇതൊക്കെ വ്യക്തിപരമായിട്ടുള്ളൊരു കാര്യം. ഇനി ഒഫീഷ്യലി ഞാനൊരു കാര്യം പറയാം. രണ്ട് മൂന്ന് കേസ് ഞാൻ വന്നിട്ടുള്ളത് പറയാം. പെൺകുട്ടികളുടെ ദേഹം മുഴുവനും അടിച്ചും ഒക്കെയുള്ള പാട്, ഇവിടെയൊക്കെ പൊട്ടിയിട്ടൊക്കെ വന്നിട്ടുണ്ട്. പേരൻസ് കൊണ്ടുവരികയാണ്, ഒന്ന് പറഞ്ഞ് കൺവിൻസ് ചെയ്യും, ഞങ്ങളുടെ കാലം കഴിഞ്ഞാൽ ഇവൾക്ക് വേണ്ടി നിൽക്കാൻ ആരും കാണത്തില്ല, കുഞ്ഞുങ്ങളെ ഞങ്ങൾ നോക്കിക്കോളാം, ഞങ്ങൾ വളർത്തിക്കോളാം, ഒന്ന് പറയൂ, അയാളെ ഒന്ന് ഉപേക്ഷിക്കാൻ പറയൂ. അപ്പം ഞാനും കാണുമ്പോൾ നമുക്ക് കണ്ടുകൊണ്ടിരിക്കാൻ പറ്റത്തില്ല, ദേഹത്ത് മുഴുവൻ അങ്ങനെ വല്ലാത്ത പാടുകളും. ഇതെന്തിൻ്റെ ബേസിലാണ് ഇങ്ങനെ പേരൻസ് ഇത്രയും സപ്പോർട്ട് തരുന്നില്ല, എന്തിൻ്റെ ബേസിലാണ് ഇതിങ്ങനെ സഹിക്കുന്നത് എന്ന് ചോദിക്കുമ്പോൾ എനിക്ക് ആദ്യത്തെ കേസിലൊക്കെ ഞാൻ വല്ലാതെ ഷോക്ക്ഡായിട്ടുണ്ട്. കാരണം എനിക്ക് പരിചയമില്ലാത്തൊരു ഭാഷയും പരിചയമില്ലാത്ത ചിന്തകളുമാണത്. അവർ പറയുന്നത് ശരി, സ്ത്രീകൾ ഒന്നോ രണ്ടോ മൂന്നോ അല്ല, ഒരുപാട് കേസ് അങ്ങനെ ഞാൻ കണ്ടിട്ടുണ്ട്. പറയുന്നത് ശരിയാണ്, എന്നെ ഉപദ്രവിക്കുന്നുണ്ട്, ഒക്കെ ശരിയാണ്, മക്കൾക്ക് വേണ്ടിയിട്ടല്ല. ഇതെല്ലാം കഴിഞ്ഞിട്ട് അദ്ദേഹം വന്ന് എന്നെ ഒരു എന്നെ ചേർത്ത് പിടിച്ച് കെട്ടിപ്പിടിക്കുമ്പോൾ എനിക്കത് ആവശ്യമാണ്. എനിക്ക് ആ ഒരു കാര്യത്തിന് വേണ്ടിയിട്ട് ഞാനിപ്പോൾ വീട്ടിൽ പോയി നിന്നാൽ എന്നെ വീട്ടുകാർ നോക്കുമായിരിക്കും, പക്ഷെ അതല്ലല്ലോ എൻ്റെ ആവശ്യം. ഞാൻ അവിടെ എല്ലാം മറന്നു പോവുകയാണ്.
ആദ്യമൊന്നും എനിക്കതിൻ്റെ ആഴത്തിലോട്ട് പോകാൻ പറ്റില്ലായിരുന്നു. പിന്നെ പിന്നെ ഞാൻ എനിക്കത് മനസ്സിലായി, അങ്ങനെയും ഒരു തലമുണ്ട്. അപ്പം ഞാൻ ആ പേരൻസിൽ അമ്മയും അച്ഛനെയും കൂടി ഇരുത്തി തന്നെ പറയും, ഇതാണ് നിങ്ങളുടെ മകളുടെ മകൾ പറയുന്നത്. കാരണം എത്ര വഴക്കിട്ടാലും അവിടെ അവർ വളരെ ഹാപ്പിയാണ്, അതിൻ്റെ ബേസിൽ അവർ മുന്നോട്ട് പോകാൻ തയ്യാറാണ്. മനുഷ്യൻ്റെ മനസ്സല്ലേ, എന്താ പറയുക അല്ലേ. വിവാഹം എന്നത് ശരിക്കും പറയുകയാണെങ്കിൽ അത് രണ്ട് വ്യക്തികളിൽ മാത്രം ചേർന്നെടുക്കേണ്ട ഒരു തീരുമാനമാണ്. അതിൽ ബേസിക്കായിട്ട് ഈ ഡൗറി എന്നുള്ളൊരു സംഭവമാണ് ശരിക്കും മനുഷ്യരെ നേർക്ക് നേർ കാണാൻ പറ്റാതെ വിചിത്രമായ രീതിയിൽ പരസ്പരം ഇടപെടേണ്ടി വരുന്നത്. ഡൗറി എന്ന് പറയുന്നൊരു സാധനം ഇല്ലാന്നുണ്ടെങ്കിൽ മനുഷ്യർക്ക് തമ്മിൽ കാണാൻ പറ്റും. ഇവനെ, അതായത് ഒന്നിൻ്റെയും പേരിലല്ലാതെ ഇവളെ അല്ലെങ്കിൽ ഇവനെ എനിക്ക് വേണമെന്ന് പറയാനായിട്ട് ആഗ്രഹിക്കാനായിട്ട് പറ്റും. ബേസ് എന്ന് പറയുന്നത് ഈ ഡൗറി കൊടുപ്പ് തന്നെയാണ്. ഞാൻ പറഞ്ഞല്ലോ, അത് തെക്കൻ ജില്ലകളിലാണ് കൂടുതലെന്നാണ് പറയുന്നത്. അത് ഇന്നോ നാളെയോ കൊണ്ടൊന്നും തീരില്ല. ഇനിയും മുന്നോട്ട് വരുന്ന പുതിയ തലമുറയിലാണ് എല്ലാവരുടെയും പ്രതീക്ഷ.